biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നല്ലൊരു കുറ്റം പറച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറ്റം പറയുന്നത് ആരൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ നന്ദനയും നോറയുമാണ്. അപ്പോൾ ആരെക്കുറിച്ചാണ് പറയുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും നമ്മളെ ജാസ്മിനെ കുറിച്ചാണ് പറയുന്നത്. നന്ദന പറയാണ് നോറയോട്, ജബ്രികൾക്ക് എന്നോട് സംസാരിക്കാൻ വളരെ പേടിയാണ് എന്നൊക്കെ. അപ്പോൾ എന്തായാലും നന്ദന ഓൾറെഡി കുറത്തിരി ഓവറാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും ജാസ്മിനോട് കയർത്ത് സംസാരിച്ച രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് നോറയും രണ്ടാമത്തത് നന്ദനയും. ഈ രണ്ട് വ്യക്തികളാണ് ജാസ്മിനെതിരെ സംസാരിച്ചിരുന്നത്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന സിബിൻ ജാസ്മിനെ തേച്ചൊട്ടിക്കുന്നുണ്ട്, അത് വേറെ. എന്നാലും ഈ രണ്ട് കണ്ടസ്റ്റന്റിന് ജാസ്മിനോട് നല്ല പകയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം സായിയും ആ റൂമിലേക്ക് ഇവരുടെ സംസാരത്തിന് കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മൂന്ന് പേരും കൂടെ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് നന്ദന പറയുന്നുണ്ട്, അവൾ പവർ അവൾ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്ന് ഇറങ്ങട്ടെ, പവർ റൂമിൽ നിന്ന് ഇറങ്ങട്ടെ, അതിന്റെ ജാടയാണ് അവൾക്ക്, ഞാൻ അവളെ പറപ്പിക്കും, ഞാൻ അവളെ തുരത്തും ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദന വെറുതെ വായിട്ട് അലക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിനോട് ഇത്തിരിയെങ്കിലും പ്രതിരോധിച്ച് നിൽക്കുന്നത് നമ്മുടെ നന്ദനയാണ്. അപ്പൊ നന്ദനക്ക് ഏറ്റവും വലിയ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ നോറയുണ്ട് എന്നുള്ളതാണ് വാസ്തവം.